ഇരുന്ന് കഴിഞ്ഞാൽ അവർ പറയുന്ന വിഷയത്തിൽ പെടുക, ഇത് എന്നെ പറയുന്ന വിഷയത്തിൽ പെടുകയാണ്.
എവിടെ പോയി? അതാ
ഇതാണ് തുടക്കം മുതൽ ഞാൻ പറഞ്ഞ, ഞാൻ പറയണതിൽ കാര്യമില്ല, എനിക്ക് പറയാൻ സാധിക്കുന്നതിലാണ് കാര്യം. നിങ്ങൾ കേൾക്കുന്നത് എന്തെന്നുള്ളതല്ല, നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. കണ്ണുകൊണ്ട് കണ്ടതിലല്ല, കാണാൻ കണ്ണുള്ളതിലാണ് കാര്യം ഇരിക്കുന്നത്. ഇത് കണ്ണിൻ്റെ കാഴ്ചയിലാണ് എല്ലാവരും. ഓ, ഞാൻ ബഷീറിനെ കണ്ടു, ബഷീർ പറഞ്ഞത് തന്നെ ഞാൻ കേട്ട് കേട്ടാ. ഏ ബഷീർ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായി, എന്തോ വലിയ വിദഗ്ധനാണെന്നാണ് ഇയാൾ ധരിക്കുന്നത്. ബഷീർ പറഞ്ഞ കാര്യം ഇന്നതല്ലേ, ഏ അതിലോട്ടാ പോണം. അല്ലാണ്ട് എനിക്ക് കേൾവി എന്ന് പറയുന്ന ആ മഹത്വത്തിന് സ്ഥാനം കൊടുക്കുന്നില്ല. ഈ ആ അതായത് ഇപ്പം നടന്ന, ഇപ്പം ബഷീർ ഉണ്ടാക്കിയ മാറ്റം അത് ആ മാറ്റമല്ലേ, അതെന്തോ ഭയങ്കര വലിയ കാര്യമാണ്.
അവനവനിൽ ഇരിക്കാൻ പറ്റണില്ല.
പക്ഷെ കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അനന്തരഫലമാണ് ബഷീറിൻ്റെ ശബ്ദം. ഇപ്പോൾ ഈ പ്രത്യക്ഷ നിമിഷത്തിൽ ചില കാര്യങ്ങളെ ആശ്രയിച്ചാണ് അത് പറഞ്ഞിരിക്കുന്നത്. നൈമിഷികമായിട്ടുള്ള ചില വ്യവസ്ഥയെ ആശ്രയിച്ചാണ് ആ ശബ്ദത്തെ പുറത്തോട്ട് വിന്യസിപ്പിച്ചത്. ഈ നൈമിഷികമായിട്ടുള്ള അവസ്ഥക്ക് സ്ഥാനം കൊടുക്കണോ അനന്തതക്ക് സ്ഥാനം കൊടുക്കണോ നമുക്ക് തീരുമാനിക്കാം. ഈ രണ്ടും ഉണ്ട് ആ ശബ്ദത്തിൽ. ഒരേ ശബ്ദത്തിൽ അനന്തതയുമുണ്ട്,
ടെമ്പററി ഉണ്ട്.
ടെമ്പററി ഉണ്ട്, നശ്വരമുണ്ട്, അനശ്വരമുണ്ട്. നമ്മൾ
ടെമ്പററിക്ക് സ്ഥാനം കൊടുക്കുമ്പോൾ പിന്നെയും ഷ്രിങ്കായി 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 വരും.
അതെ,
അപ്പോഴാണ് ഡിവിഷൻ വരുന്നത്.
നമ്മളെ അടിസ്ഥാനപരമായി ഗുഡ് ബാഡ് എന്നുള്ള ആ ഒരു
ഒരു കാര്യമില്ല,
അതാണ് ബ്രേക്ക് ചെയ്യേണ്ടത്.
ഡിവിഷനിലാണ് നമ്മൾ പെട്ടത്.
ഇത് നിത്യമാണ്. മനസ്സിലായോ?
ആ ഗുഡ് ആൻഡ് ബാഡ് ആണ് മനുഷ്യന്റെ സഫറിങ് മുഴുവൻ.
അതായത് ഞാൻ കണ്ടത് ഇങ്ങനെയാണ്, ബഷീർ ഇന്നാണ് ചെയ്തത്. ഏ ബഷീറിന് ചെയ്യാനായിട്ട് ബഷീറിനെ പ്രേരിപ്പിച്ചത് അതുകൂടി എടുക്കണ്ട, ബഷീറിനെ പ്രേരിപ്പിച്ച വിഷയം കൂടി നൈമിഷികമാണ്. പക്ഷെ ബഷീർ അവിടെ നിലനിൽക്കുന്ന അവസ്ഥ അതുള്ളത് കൊണ്ടാണ് ബഷീർ പ്രവൃത്തി ചെയ്തത്. പ്രേരിപ്പിച്ചത് എന്തു ആയിക്കോട്ടെ, അതൊക്കെ അപ്പുറത്തോട്ട് പോകണം. ആ കണ്ണിൻ്റെ കാഴ്ചക്കല്ല, കണ്ണിനാണ് സ്ഥാനം. കണ്ണ് കണ്ണുണ്ടെന്നുള്ളതാണ് അതിൻ്റെ മഹത്വം.
ആ പ്രേരിപ്പിച്ച് അത് നമ്മളെ മറ്റേ ചാണകം
ആ ആരാ
ഉണ്ടെന്നുള്ളതാണോ കാഴ്ച കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണോ?
ഏ അതെ, കാഴ്ചക്കില്ലാണ് സ്ഥാനം ഇരിക്കുന്നത്.
പ്രേരിപ്പിച്ചതെടുത്താലും ജഡ്ജ്മെന്റാ.
ഉം അതിൻ്റെ ആവശ്യമില്ല.
ആ ഇതൊക്കെ നമ്മൾ സഫർ ചെയ്യണേ.
ആ ഇത് മനസ്സിലായി കഴിഞ്ഞിട്ടല്ല, ആഹാ ഇത്രയല്ലേ.
ഇന്ന് രാവിലെ നമ്മൾ അതിനെ പറ്റി ഡിസ്കസ് ചെയ്തു. കാരണം ഒരുപാട് മാനേഴ്സ് അറിയുന്ന ഒരു വ്യക്തി ബാക്കിയുള്ളവർ ഈ മാനേഴ്സ് ഇല്ലാതെ പ്രവർത്തിക്കുമ്പോൾ ഈ മാനേഴ്സ് ഉള്ള വ്യക്തിയാണ് സഫർ ചെയ്യണത്.
അതെ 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 അതെ, മാനേഴ്സിന്റെ പേരിൽ അല്ല, മാനേഴ്സ് ഉള്ളത് കൊണ്ടാണ് സഫർ ചെയ്യുന്നത്.
ആ അതെ അതെ, സഫർ ഇല്ലല്ലോ.
മാനേഴ്സ് ഇല്ല, സഫറിങ് ഇല്ല.
ഡിസിപ്ലിൻ നമ്മൾ ഉണ്ടാക്കുന്ന ഡിസിപ്ലിനിലേ സഫറിങ് ഉള്ളൂ.
അതായത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ ഒഴുകി സംഭവിച്ചുകൊണ്ടിരിക്കുക, ഇത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊരിക്കലും ആർക്കും നിയന്ത്രിക്കാൻ പറ്റുന്ന ഒന്നല്ല. നമ്മൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ സ്വരൂപത്തിലല്ലാത്തതുകൊണ്ടാണ്. സ്വരൂപത്തിലാണെങ്കിൽ നിയന്ത്രിക്കുക എന്നുള്ള ഫ്രീ വില്ലിൻ്റെ കാര്യം ചിന്തിക്കത്ത് പോലുമില്ല. എന്തിന് ഫ്രീ വില്ല്? എന്ത് ഫ്രീ വില്ല്?
ഉം.
കാരണം ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ആഹാ, ഉം നമുക്കേ മറ്റേ മാങ്ങ.